Hello hi. അപ്പം ഞങ്ങൾ ഇന്ന് ഒരു റൈഡ് പോകാമെന്ന് വിചാരിച്ചു, അല്ലേ ചെറിയ ഡ്രൈവ് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. തെപ്പക്കാട് വഴി ഒരു ഡ്രൈവിന് പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഫാമിൽ പോയിട്ട്, ഗുഡ് ഷെപ്പേർഡിൻ്റെ ഫാമുണ്ട് ഇവിടെ, ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ആ ഫാമിൽ പോയിട്ട് നമുക്ക് കുറച്ച് മുട്ടയും ഒരു കുറച്ച് ചിക്കനും ഒക്കെ വാങ്ങണം. അപ്പം അതൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചതാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങളും കൂടി കാണാം വരിക. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ തൊറപ്പള്ളി എത്തിട്ടോ. തൊറപ്പള്ളി എത്തിയപ്പോഴാണ് എനിക്ക് ഓർമ്മ, ഞാൻ വീഡിയോ ചെയ്യണമല്ലോ, വീഡിയോ എടുത്തിട്ടില്ല, ഫാമൊക്കെ എടുക്കാമല്ലോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഇങ്ങനെ വന്നിരുന്നു ഡ്രൈവിന്. ഈ ആഴ്ച ഇങ്ങനെ വരാമെന്ന് വിചാരിച്ചതാണ്. ശരിക്കും ലീവാണ്. ആ തെച്ചി മരത്തുമ്പോൾ നോക്കി ചെറിയ നമ്മളെ തെച്ചി മരത്തുമ്പോൾ ഉണ്ടായിന് അതേമാതിരി പൂവിലെ
ഉം.
ഫുള്ളായിട്ടുണ്ട്.
ആ നിൽക്കണ നൃത്തം മാത്രമുള്ളൊരു പ്രശ്നം.
പക്ഷെ വണ്ടിക്കാരെയൊന്നും ഓല് ശ്രദ്ധിക്കൂല, ചെറിയാണ്ട് കേറി വരും അല്ലേ. എവിടുന്നാ ചെറിയ? ഇവിടുന്നോ?
ഉം. അവിടെ
ആന ഉണ്ട് കേട്ടോ, കാട്ടാന, നല്ലൊരു കൊമ്പനാണ്. അതുണ്ടോ, ശരിക്കും ഇങ്ങോട്ട് കാണൂല. അതാ ശരി, ആയിക്കോട്ടെ, മതി.
കണക്ക് ഇതാ. ഓക്കെ, വേണല്ലേ?
ഇതാ കണ്ടോ, നല്ല വലിയ ആനയാണ്, കൊമ്പനാണ്.
അല്ല,
ഇല്ല മതി, കാണൂല, ശരിക്കും ഇങ്ങോട്ട് കിട്ടൂല.
അത് കാണില്ല, അന്ന് അത്ര വലിയ ക്യാമറ.
അത് അങ്ങോട്ട്. ഈ പ്രാവശ്യം കാട് കത്തിയിട്ടൊന്നുമില്ലല്ലേ ചെറി? കഴിഞ്ഞ പ്രാവശ്യം ഇതിന് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യണ കൊണ്ട് പ്രശ്നമില്ല. കാട്ടിലൊക്കെ നല്ല പച്ചപ്പുണ്ട്. ഇവിടെ ഒരു നല്ലൊരു പുഴ ഉണ്ട്, തൊറപ്പള്ളി കൂടെ ഇങ്ങനെ ഒഴുകണ ഒരു പുഴയാണത്. ആനകളും എല്ലാതും അതിൽ വന്നിട്ടാട്ടോ. മാന്, മാങ്കൂട്ടം, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ വന്നിട്ടാ വെള്ളം കുടിച്ചല്. കാട്ടാറാണത് അല്ലേ ചെറി? കാട്ടാറില്ലേ?
കട്ട.
ഗുഡ് ഷെപ്പേർഡ് സ്കൂളിൻ്റെ ഫാമാണ് കേട്ടോ അത്. അവർക്ക് വേണ്ട ഫിഷ് എല്ലാ ഇതും ഉണ്ട്. മട്ടനുണ്ട്, ചിക്കനുണ്ട്, പിന്നെ പന്നി അല്ലേ, പോർക്ക്, പിന്നെ എന്തൊക്കെയാണ് ചെറിയ വെജിറ്റബിൾസ്, മുയൽ, താറാവ്, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും.
പോർക്ക്, മുയല്,
പിന്നെ പുറത്തേക്ക് വേണ്ടിയവർക്ക് അങ്ങനെ കേട്ടോ കൊടുക്കൂര്. നമ്മൾ ഇട ആദ്യമൊക്കെ വന്ന് നമ്മളെ തുറപ്പള്ളിയിൽ നമുക്കൊരു വീടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ ആദ്യമൊക്കെ ഇവിടുന്ന് വാങ്ങുമായിരുന്നു. അടിപൊളി. ഇതിന് കുറച്ച് വിലയൊക്കെ കമ്മി ഉണ്ടാവും ഫാമിൽ നിന്നായതുകൊണ്ട്. ഇന്നൊന്ന് നമ്മൾ ഇത് വാങ്ങാമെന്ന് വിചാരിച്ചു കുറച്ച്.
ഇത്
ഇത് പിന്നെയും തിരക്കടില്ലല്ലേ ചെറിയ റോഡ്, ആ ഒരു ബിറ്റാണല്ലേ ഭയങ്കര സൗണ്ട്. ആ റോഡ് കുലുങ്ങുമ്പോഴേ എന്തായാലും
റോഡല്ലേലും സൗണ്ട് തന്നെ. കുത്തി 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 കുത്തി.
അവസാനം ഞാൻ ശരിയാക്കി തരണ്ട വണ്ടി എൻ്റെ പഠിപ്പ് കഴിഞ്ഞിട്ട്.
ഉം.
ഏ ചെറിയ ഇങ്ങനെ ഇങ്ങനെ എന്നോട് ചൂടാകാതെ അത് പറയരുത്.
ഇനി ഇതിൽ പഠിച്ചണ്ട, വേറെ ഏതെങ്കിലും പഠിച്ചിട്ട് ഇത് ഓടിച്ചാൽ മതി.
എനിക്കൊരു വണ്ടിയായി തരി പഠിച്ചാൽ.
ഉം. ഇതിൽ പഠിച്ചാൽ
ഇതാ കണ്ടോ ചിക്കന്, ഫുൾ ചിക്കനാണ് കേട്ടോ. മുട്ടക്കോഴി ഉണ്ട്, എല്ലാ കോഴിയും ഉണ്ടാവും.
ഇതെല്ലാം ഊട്ടിക്കാണ്ട് മാറ്റും. ഒരു ഇത് കൊടുത്തിട്ട്
അത്ര പെട്ടെന്നൊന്നും മാറ്റലുണ്ടാവില്ല ചെറിയ, കാരണം പുല്ല് കാര്യങ്ങൾ ഒക്കെ എല്ലാ സൗകര്യത്തിനുമായി ഇവിടെ അങ്ങനത്തെ സൗ കുരങ്ങുകൾ നിറയെ ഉണ്ട് കേട്ടോ. കണ്ടോ
പിന്നെ സ്കില്ലുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, ഒന്നും കൊടുക്കില്ല.
ഒരു സാധനം ഇവിടെ ഇപ്പോൾ കുറേ പച്ചക്കറിയൊക്കെ വെച്ചിക്കണല്ലോ. സ്റ്റോറുകൾ ഇവിടെയാണ് ചെറിയ സ്റ്റോറ്. ഇതാണ് കേട്ടോ ഫാം. ഫാമിൽ
നമുക്ക് ആറ് ആറ് പിള്ളേരുള്ളേ അതിന് മര്യാദയ്ക്ക് അത് ചെയ്യണില്ല അത് ചെയ്യണില്ല അറിയുന്ന അയക്കണം.
അതെ അതെ അതെ.
അയാളാണ് മെയിൻ ഓണർ. ഓണറല്ല, മെയിൻ നടത്തിപ്പുകാരൻ.
ആ ഓ
നൂറ് കോഴി അലാല് ഇവിടെ.
ഇങ്ങനെ നമ്മൾ ചിക്കനും വാങ്ങി മുട്ടയും വാങ്ങി അല്ലേ, വാങ്ങി തിരിച്ചു പോവുകയാണ്. നമ്മളങ്ങനെ ജ്യൂസോ ലൈമോ മോരൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ ഇറങ്ങിയതാണ്.